ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാളം ചിത്രങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും മുൻപന്തി നിന്ന ചിത്രമായിരുന്നു ലൗലി എന്ന് പറയുന്ന മലയാള ചിത്രം. മാത്യു തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ദിലീഷ് കരുണാകരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ലൗലി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യവാരം പിന്നിടുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അഞ്ചാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 3 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 93 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു സംശയം എന്ന് പറയുന്ന മലയാള ചിത്രം. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു സംശയം എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, റിജോ മോൾ ജോസ്, പ്രിയംവദ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രാജേഷ് രവി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സംശയം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 4 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 48 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ആസിഫലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. ആസിഫലി, ദിവ്യപ്രഭ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി അണിയിച്ചൊരുക്കിയ ചിത്രം കേരള ബോക്സ് ഓഫീസിലും ഏകദേശം വാഷ് ഔട്ടായിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് 13-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 3 ലക്ഷം രൂപയോളമാണ് മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 2 കോടി 62 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച മുന്നേറ്റം നടത്തുന്ന ചിത്രങ്ങളൊന്നാണ് പടക്കളം എന്ന് പറയുന്ന മലയാള സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള മൂന്നാം വാരത്തോട്ട് കടക്കുമ്പോഴത്തേനും നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. സുരാജ് വെഞ്ഞാർമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ്, നിരഞ്ജന അനൂപ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനു സ്വരാജ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 58 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 82 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 11 കോടി 34 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിന് 10 കോടി പിന്നിട്ട് വലിയൊരു വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, ഉർവശി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്ദു സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും അത്യാവശ്യം ഭേദപ്പെട്ട ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 64 ലക്ഷം രൂപയായിരുന്നു ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് മാത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 98 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 12 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 17 കോടി 35 ലക്ഷം രൂപയെ കേരള ബോക്സ് ഓഫീസിനായിട്ട് 11.5 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മൂന്നാം വാരത്തിലോട്ട് കടക്കുമ്പോൾ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ആൻസർ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരുമെന്ന് പറഞ്ഞ സിനിമ. നാലാം വാരം പിന്നിടുന്ന ചിത്രം അഞ്ചാം വാരത്തിലോട്ട് കടക്കാൻ പോവുകയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തിയായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തെ തുടർച്ചയായിട്ടുള്ള 26-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും 1 കോടി രൂപ കണ്ടെത്താൻ സാധിച്ചപ്പോൾ ചിത്രത്തെ ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 30 ലക്ഷം രൂപയോളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 26 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 227 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം 112 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.